Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വീക്കെൻഡ് കഴിഞ്ഞു, നമുക്ക് നാളെ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്. ജനുവരി വളരെ പ്രധാനപ്പെട്ട ആഴ്ചകളും കുറേ ഇവൻറ്റുകളും റിസൾട്ടുകളും തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ നിർണ്ണയിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് കുറച്ചുകൂടി ഒരു മിക്സ്ഡ് ക്യൂസിലേക്ക് പോകുന്നു വേണം കരുതാൻ. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് മൈക്രോ ഡാറ്റകളൊക്കെ തന്നെ പോസിറ്റീവാണ്. പക്ഷേ അതേസമയം Q3 റിസൾട്ടുകളായിരിക്കും ഇന്ത്യൻ മാർക്കറ്റിനെ പ്രത്യേകിച്ചും ഇന്ത്യ ഗതി നിർണ്ണയിക്കാൻ പോകുന്നത്. പല പ്രധാനപ്പെട്ട കമ്പനികളും മാർക്കറ്റ് Q3 റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്ന വീക്ക് കൂടിയാണ്. IT റിസൾട്ടുകൾ വന്നു. വെള്ളിയാഴ്ച അതിൻ്റെ ഇഫക്റ്റ് നമ്മൾ കണ്ടതാണ്. ഏറ്റവും വലിയ ഏപ്രിലിന് 2021-ന് ശേഷമുള്ള ഏറ്റവും വലിയ IT index മൂവ്മെൻറ്റാണ് നമ്മൾ കണ്ടത്. നിഫ്റ്റിയിൽ മാത്രം 247 പോയിൻ്റ് വർധനവും ബാങ്ക് നിഫ്റ്റിയിൽ 271 പോയിൻ്റ് വർധനവ്. IT index, mid cap, small cap എല്ലാം തന്നെ IT ഇൻഡെക്സിൽ മാത്രം 1700 പോയിൻ്റ് റാലിയാണ് നമ്മൾ കണ്ടത്. ചെറിയ ഒരു നഷ്ടത്തോടു കൂടിയാണ് ഫാർമയും ഓട്ടോ അതുപോലെ തന്നെ മീഡിയ ഇൻഡെക്സസുകളും ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വലിയ റിസൾട്ടുകളൊന്നുമല്ല, പക്ഷേ റിസൾട്ട് ITയുടെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ മുന്നോട്ട് വന്നു എന്ന് വേണത്തരം പറയാം. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് മൈന്യൂട്ടായിട്ട് റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് റിസൾട്ട് ഗൈഡൻസ് ആയാലും പ്രത്യേകിച്ചും വിപ്രോയുടെയൊക്കെ സ്റ്റാൻഡ് കുറച്ച് കോൺഷ്യസ് തന്നെയാണ്. ഡിമാൻഡ് പിക്കപ്പ് ചെയ്യുമെന്ന് അവർ വിചാരിക്കുന്നു. റവന്യൂ ഗ്രോത്ത് ലൈനൊക്കെ കട്ടിങ് വന്നിട്ടുണ്ട്. ഹെഡ് കൗണ്ട്സ് നോക്കിക്കഴിഞ്ഞാലും അട്രീഷൻ റേറ്റ് നോക്കിക്കഴിഞ്ഞാലൊക്കെ തന്നെ മൈനസിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ മാർക്കറ്റ് എക്സ്പെക്റ്റ് ചെയ്ത റിസൾട്ട് അത്രയും മോശമായില്ല എന്നുള്ളൊരു കാരണമായിരിക്കാം ചിലപ്പോൾ IT ഇൻഡെക്സിലും അല്ലെങ്കിൽ സ്റ്റോക്കുകളിലൊക്കെ തന്നെ മൂവ്മെൻറ്റ് വന്നിരിക്കുന്നത്. സോ വരുന്ന റിസൾട്ടുകൾ, അതുകൊണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, വരുന്ന റിസൾട്ടുകൾ സെക്ടർ സ്പെസിഫിക് ആയിട്ട് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള മൂവ്മെൻറ്റ് കൂടുതലായിരിക്കും. വോളറ്റാലിറ്റിയും മാർക്കറ്റിൽ കൂടാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ ഗ്ലോബൽ ടെൻഷൻസ് പറയുന്നത് പ്രത്യേകിച്ചും ഹൂതികളുടെ ആക്രമണത്തിന് ശേഷം ബ്രണ്ട് ക്രൂഡിൻ്റെ വിലയിൽ $800 $80 അടിയിലേക്ക് ക്രൂഡ് വന്നിട്ടുണ്ട്. സോ അത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് കൺസേൺ ആണ്. അതേസമയം ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഇൻഫ്ലേഷൻ റേറ്റ് നമുക്കറിയാം, ഡിസംബർ മാസത്തിലുള്ള CPI inflation data വന്നിരിക്കുന്നത് ഹൈ ആണ്. നേരിയ വർധനവാണെങ്കിലും ഒരു ഹൈയിലാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും budget, interim budget vote on account പോലെ ഫെബ്രുവരി 1-ന് തീരുമാനിച്ചിരിക്കുന്നു. ഇൻഫ്ലേഷൻ ഡാറ്റ പറയുന്നതാണെങ്കിൽ IIP data 8 മാസത്തെ ലോയിലാണ് വന്നിരിക്കുന്നത്. റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഡിസംബറിലെ 4 months ഹൈയിലാണ് വന്നിരിക്കുന്നത്. സോ വെജിറ്റബിൾസും സീസണൽ പ്രൊഡക്ട്സും ഒക്കെ തന്നെ വില കൂടിയതായിരിക്കാം കാരണം. അത് ഓൾറെഡി RBI factor ചെയ്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് RBI മീറ്റിങ്ങിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിസംബർ ജനുവരി മാസങ്ങളിൽ ചിലപ്പോൾ ഒരു ഇൻഫ്ലേഷൻ ഹൈക്ക് ഉണ്ടാകും എന്നുള്ളത്. അതുപോലെ തന്നെ CPI data നോക്കിക്കഴിഞ്ഞാൽ 5.69% ആയിട്ടാണ് ഇയർ ഓൺ ഇയറിൽ നോക്കുന്ന സമയത്ത് വന്നിരിക്കുന്നത്. 5.5 ആയിരുന്നു ഡിസംബറിലുണ്ടായിരുന്നത്. ഡിസംബറിലുണ്ടായിരുന്നത്. നിഫ്റ്റിയിൽ നോക്കുന്ന സമയത്ത് 21,894-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. എടുത്ത പ്രധാനപ്പെട്ട ഇമ്മീഡിയറ്റ് ടാർഗറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് 22,050 ആണ് പ്രധാനപ്പെട്ട ഒരു റേഞ്ച് ഉള്ളത്. നമ്മളിപ്പോൾ ഓൾറെഡി ഒരു 21,950 ടു 22,050 എന്ന് പറയുന്ന ഒരു റേഞ്ച് ആയിരിക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടൊരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ടുള്ളത്. അതേസമയം വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ആദ്യം 21,700 750 റേഞ്ച് നിഫ്റ്റിക്ക് ആദ്യത്തെ സപ്പോർട്ട് സോണിലേക്ക് വരാം. അതിനുശേഷം കൃത്യമായിട്ടുള്ള ഒരു ബേസ് ഫോർമേഷനിൽ സപ്പോർട്ട് എന്ന് പറയുന്നത് 21,450 ടു 21,500 തന്നെയായിരിക്കും. പിന്നെ നിഫ്റ്റിയുടെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് ഒരു ബ്രേക്ക് ഔട്ട് ക്ലോസിംഗ് തന്നെയാണ്. പല മീഡിയാസും എക്സ്പേർട്സും വിലയിരുത്തുന്ന 21,500 വരെ പോകാനുള്ള ഒരു പോസിറ്റീവ് മാർക്കറ്റിലുണ്ടെന്നുള്ളതാണ്. സോ എനിക്ക് ആദ്യമായിട്ടുള്ളൊരു ടാർഗറ്റ് 22,050 ആയിരിക്കും ആദ്യത്തെ ഒരു റെസിസ്റ്റൻസ് ആണ്. പ്രത്യേകിച്ച് മാർക്കറ്റ് ഇങ്ങനെ വൺ സൈഡ് പോകുന്ന സമയത്ത് ചെറിയ ഡാറ്റകളോട് ചിലപ്പോൾ മാർക്കറ്റ് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്തേക്കാം. പ്രത്യേകിച്ചും റെഡ് സീയിലുള്ള ഈ ഒരു ചെങ്കടലിൽ വന്നിരിക്കുന്ന ഈ ആക്രമണവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വാർത്ത, ഗവൺമെൻറ് പ്രത്യേകിച്ചും എക്സ്പോർട്ട് ബാനൊന്നും ഒഴിവാക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു ഓൾട്ടർനേറ്റീവ് എക്സ്പോർട്ടിനെയും ഇമ്പോർട്ടിനെയും ബാധിക്കാതിരിക്കാൻ ഓൾട്ടർനേറ്റീവ് റൂട്ട്സ് അവർ പ്ലാൻ ചെയ്യുന്നു. റെഡ് സീ ഒഴിവാക്കിയിട്ട് പോകാൻ പറ്റുമെങ്കിൽ, ആക്രമണം ഒഴിവാക്കിയിട്ട് പോകാൻ പറ്റുമെങ്കിൽ അതൊരു വഴിയുള്ള ഒരു ആൾട്ടർനേറ്റീവ് പാത അവർ പിന്തുടരാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെയാണ്. സോ എനിവേ അത് ഒരു കൺസേൺ തന്നെയാണ്. അത് US മാർക്കറ്റിൽ വെള്ളിയാഴ്ച പ്രത്യേകിച്ചും മോർഗേജ് ലോണുകളും മറ്റ് മോർഗേജ് റേറ്റൊക്കെ വന്നിരുന്നു. ഇൻഫ്ലേഷൻ ഡിസംബറിൽ യുഎസിൽ കൂടിയിട്ടാണുള്ളത്. മോർഗേജ് റേറ്റ് കൂടിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുണ്ടാകുമെന്നുള്ള രീതിയിലുള്ള എക്സ്പെക്റ്റേഷൻ തന്നെയായിരിക്കാം മോർഗേജ് റേറ്റിൽ വർധന വന്നിരിക്കുന്നത്. 6.6-ൽ നിന്നും 6.2-ൽ നിന്നും 6.26% ആയിട്ട് മോർഗേജ് റേറ്റ് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചൈനയിലെ ഡിഫ്ലേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം 2009 മുതൽ ആദ്യമായിട്ടാണ് ഡിഫ്ലേഷൻ കൺട്രിയിലെ സെറ്റപ്പിലേക്ക് ചൈന വരുന്നത്. CPI inflation 0.3 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. എക്സ്പോർട്ടും ഒരു ഫ്ലാറ്ററിങ് മോഡിലേക്ക് വരുന്നു. സോ ചൈനയിലും അത്രമാത്രം ഒരു പോസിറ്റീവ് ഫിഗർ, ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് സപ്പോർട്ടും റിവൈവറി മെഷേഴ്സും അവിടെ ആവശ്യമായിട്ട് വന്നേക്കാം. സോ ഗ്ലോബൽ ടെൻഷൻ, ഞാൻ ഉദ്ദേശിച്ചത് ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് ഒരു മ്യൂട്ടഡ് ആണ്, ഒരു പോസിറ്റീവുമല്ല നെഗറ്റീവുമല്ല, ഒരു മ്യൂട്ടഡ് ടു നെഗറ്റീവ് എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകുന്നു. ബ്രെന്റ് ക്രൂഡിൻ്റെ വില കൂടുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് നെഗറ്റീവ് തന്നെയാണ്. പക്ഷേ ഇന്ത്യയിലെ റിസൾട്ടുകൾ ആണ് ആദ്യത്തെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ട്രിഗറുകൾ സൃഷ്ടിക്കാൻ പോകുന്നത്. അതിനുശേഷമായിരിക്കും ഗ്ലോബൽ എക്കോണമിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിനെ. പക്ഷേ ഞാൻ ആ ഒരു സ്റ്റാൻഡ് ക്ലിയർ ചെയ്യാണ്. വീണ്ടും ഒരു കോഷ്യസ് സ്റ്റാൻഡ് തന്നെയാണ് നിഫ്റ്റിയിലും മാർക്കറ്റിലുള്ളത്. ഓവർ പൊസിഷൻസും അല്ലെങ്കിൽ നല്ല പ്രോഫിറ്റബിലിറ്റി വരുന്ന ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പൊസിഷൻസ് കട്ട് ചെയ്തിട്ട് പ്രോഫിറ്റിൽ ക്യാഷുമായിട്ട് നിൽക്കാവുന്നതാണ്. ഡിപ്പ് ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഉപയോഗിക്കാമെന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. ഒരു വളരെ സ്റ്റാൻഡിങ് പോസിറ്റീവ് എന്ന് പറയുന്നുള്ളതില്ല, ഒരു മോഡറേറ്റ്, ഒരു കോഷ്യസ് അപ്രോച്ച്, മാർക്കറ്റിൽ ഒരു കോഷ്യസ് അപ്രോച്ച് എടുക്കുക. പ്രത്യേകിച്ചും ഡിസംബർ ജനുവരി കഴിയുന്നവരെ, പ്രത്യേകിച്ചും ഫെബ്രുവരി 1-ന് നമ്മുടെ ബജറ്റ് വരുന്നു. ഒരു ഇൻട്രീം ബഡ്ജറ്റാണ്.
വലിയ പോളിസി മെഷേഴ്സൊന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ എന്നാലും ഒരു ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങളും മറ്റും വന്നേക്കാം. ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ബഡ്ജറ്റ് ഇലക്ഷന് ശേഷമായിരിക്കും ഏതൊരു പാർട്ടി അധികാരത്തിൽ വരുന്ന അവർ പ്രസൻറ്റ് ചെയ്യാൻ സാധ്യത. ഇപ്പോൾ നമ്മളൊരു ചെറിയ മെഷേഴ്സൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷേ മൈക്രോ എക്കണോമിക് ഫാക്ടേഴ്സ് ഇന്ത്യനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ് നിൽക്കുന്നത്. സോ നിഫ്റ്റിയുടെ ഔട്ട്ലുക്ക്, ബ്രോഡർ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് 21,450 ടു 21,500 വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ടും ഇമ്മീഡിയറ്റ് സപ്പോർട്ട് 21,700 750 റേഞ്ചും അപ്പർ സൈഡിൽ 22,050 വരെയുള്ള ടാർഗറ്റാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. അതിനുശേഷം മാർക്കറ്റ് പോസിറ്റീവായി വരികയാണെങ്കിൽ 2250, മാക്സിമം 22,500 വരെയുള്ള പോയിന്റുകളാണ് ഇപ്പോൾ ഓപ്പണായിട്ട് നിൽക്കുന്നത്. FIIസിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ FIIs വെള്ളിയാഴ്ചയും നേരിയ തോതിൽ സെല്ലിംഗ് സൈഡിൽ തന്നെയായിരുന്നു. FIIസിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച 340 കോടി രൂപയുടെ സെല്ലിംഗ് സൈഡിലായിരുന്നു. നേരെ മറിച്ച് DIIs 2911 കോടി രൂപയുടെ ക്യാഷ് പർച്ചേസാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. റിസൾട്ട് സീസൺ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നാളെ രാവിലെ വരാനുള്ള ലാർജ് ക്യാപ്പിൽ നിന്നും ജിയോ ഫിനാൻഷ്യൽ സർവീസിൻ്റെ റിസൾട്ട് വരുന്നു. മിഡ് ക്യാപ്പിലായിട്ടുള്ള Phillips Carbon, Jai Balaji Industries, small cap കമ്പനികളായിട്ടുള്ള Kesoram Industries, Choice International, Brightcom Digital, Fedback ഇങ്ങനെയുള്ള കമ്പനികൾ. അതുപോലെ തന്നെ ചൊവ്വാഴ്ച പ്രധാനമായിട്ടും L&T Tech, HDFC Bank, Federal Bank, Bank of Maharashtra, ICICI Lombard, mid cap കമ്പനികളായിട്ടുള്ള Himadri, Map My India, Newgen Software, ICICI Securities, Network 18, TV18. So almost 24ഓളം കമ്പനികൾ ചൊവ്വാഴ്ചയും റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. തിങ്കളാഴ്ച 19 കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സോ റിസൾട്ടുകൾ തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ലീഡ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. അതുതന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് സമ്മിറ്റായിട്ടുള്ള വൈബ്രന്റ് ഗുജറാത്ത് എന്ന് പറയുന്ന പരിപാടിയിൽ 2024 ഇപ്പോൾ നടന്നിരിക്കുന്നത് ഏകദേശം 26.33 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്മിറ്റ് ചെയ്യാൻ സാധിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ടാറ്റ മാത്രം ഏകദേശം സെമി കണ്ടക്ടർ ഫെസിലിറ്റി ഡോളേറിയയിൽ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. സുസുക്കിയുടെ 35,000 കോടി രൂപ മുടക്കിയിട്ട് പ്ലാന്റ് അവർ സ്ഥാപിക്കാൻ പോകുന്നു. അതിന് പുറമെ അദാനി 2 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റേറ്റിൽ പറയുന്നു. Reliance largest carbon fibre plant തുടങ്ങാൻ പോകുന്നു. അങ്ങനെ ലുലു ഗ്രൂപ്പ് അടക്കം, കേരള ബേസ്ഡ് ആയിട്ടുള്ള ലുലു ഗ്രൂപ്പ് അടക്കം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മോൾ അഹമ്മദാബാദിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ടൊറൻറ്റ് പവറിന് 47,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. സോ അങ്ങനെ പേടിഎം 100 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഗിഫ്റ്റ് സിറ്റിയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഏകദേശം വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളത് അതൊരു പോസിറ്റീവ് ന്യൂസ് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിട്ടും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ടും. അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഇപ്പോൾ ലക്ഷദ്വീപ് ക്യാമ്പയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മോദിയുടെ ലക്ഷദ്വീപ് യാത്രയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും മറ്റും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ഈസി ട്രിപ്പ് പ്ലാനേഴ്സ് അവരൊരു പുതിയ ഒരു ലക്ഷദ്വീപ് ആസ്ഥാനമായിട്ടുള്ള ഒരു ഹോളിഡേ പാക്കേജ് ആരംഭിച്ചിരിക്കുന്നു.
42,599 രൂപ, 42,599 രൂപ എന്ന തരത്തിൽ ഒരു ക്രൂസ് ഷിപ്പ് പാക്കേജും അവരുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഒരു ഹോളിഡേ പാക്കേജ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ചലോ ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഒരു പാക്കേജായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ആ മാർക്കറ്റിൽ ആ ഒരു മൊമെൻറ്റം ഉള്ള സമയത്ത് മാക്സിമം അതിൻ്റെ പ്രയോജനപ്പെടുത്തുക, ബെനിഫിറ്റ് പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലായിരിക്കും ഈ ഒരു ഇത് വന്നിരിക്കുന്നത്. സോ ഈസി my trip പ്ലാനേഴ്സിന് കുറച്ചുകൂടി മൈലേജ് കിട്ടാൻ ഇത് സാധ്യമാകും. അവന്യൂ സൂപ്പർ മാർക്കറ്റിൻ്റെ Q3 result വന്നിട്ടുണ്ടായിരുന്നു. നെറ്റ് പ്രോഫിറ്റിൽ 17.6 ശതമാനത്തിൻ്റെ വളർച്ചയാണ് കാണിച്ചിരിക്കുന്നത്. റവന്യൂവിൽ 17.3%, ഇബിറ്റ മാർജിൻ 8.3% ഉണ്ടായിരുന്നത് 8.2 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട് ഇയർ ഓൺ ഇയർ ബേസിൽ. നേരിയ നേട്ടത്തോടു കൂടി തന്നെയാണ്, അല്ലെങ്കിൽ നേരിയ ഒരു ചെറു കുറവ് മാത്രമേ ഉള്ളൂ. റിസൾട്ട് ഇൻ ലൈൻ എന്ന് തന്നെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ BHELന് 15,000 കോടി രൂപയുടെ ഒരു ഓർഡർ വന്നിരിക്കുന്നുണ്ട്. NLC ഇന്ത്യയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഒഡീസയിൽ നിന്നുള്ള ഒരു NLC പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട ഓർഡറാണ്. 15,000 കോടി രൂപയുടെ ഓർഡറാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും BHELനെ സംബന്ധിച്ചിട്ട് ഒരു പോസിറ്റീവ് ന്യൂസ് തന്നെയാണ്.
അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ IT റിസൾട്ടുകൾ വന്നു കഴിഞ്ഞു. IT റിസൾട്ടിൻ്റെ ഭാഗം കഴിഞ്ഞു. പക്ഷേ മാർക്കറ്റ് എക്സ്പെക്റ്റേഷന് മുകളിലാണെന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ട് നിരീക്ഷിച്ചാൽ മനസ്സിലാകും. ഇപ്പോൾ TCS, Infosys, HCL, Wipro ഈ നാല് IT കമ്പനികളുടെയും റിസൾട്ട് നമ്മുടെ മുന്നിലുണ്ട്. സോ അതിൽ TCSന്റെ നോക്കിക്കഴിഞ്ഞാൽ റവന്യൂ ഗ്രോത്ത് 1.5% ആണ്. അതുപോലെ തന്നെ ഇയർ ഓൺ ഇയറിൽ നോക്കുന്ന സമയത്ത് റവന്യൂ ഗ്രോത്ത് 4 പോയിന്റിൽ വന്നിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് മാർജിൻ 60 ബേസിസ് പോയിന്റ് വർധനവാണ്. അതുപോലെ തന്നെ ഇയർ ഓൺ ഇയറിൽ നോക്കുമ്പോൾ 28 ബേസിസ് പോയിന്റാണ്. നെറ്റ് പ്രോഫിറ്റിൽ -2.5% ഇടിവാണ് വന്നിരിക്കുന്നത്. ഇയർ ഓൺ ഇയറിൽ 2% വർധനവുണ്ട്. ഇൻഫോസിസിൽ നോക്കുകയാണെങ്കിൽ അത്ര വലിയ റിസൾട്ട് വന്നിട്ടില്ല. ഇൻഫോസിസിൽ -0.4%-ന്റെ റവന്യൂ ഗ്രോത്ത് ആണ്, മൈനസ് ആണ്. ഇയർ ഓൺ ഇയറിൽ 1.3% കാണിക്കുന്നു. ഓപ്പറേറ്റിംഗ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 68 പോയിന്റിൻ്റെ മൈനസ് ഫിഗേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇയർ ഓൺ ഇയറിൽ 118 ബേസിസ് പോയിന്റ് മൈനസിലാണ് റവന്യൂ ഓപ്പറേറ്റിംഗ് മാർജിൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് ആയാലും -1.7%-ന്റെ -1.7 basis point ഇടിവാണ് 7.3 year on year ബേസിൽ നോക്കിയാൽ. അതിൽ വന്നിരിക്കുന്ന കൂട്ടത്തിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത് HCL ടെക്കിൻ്റെതാണ്. HCL ടെക്കിൻ്റെ revenue growth 6.7% quarter on ക്വാർട്ടറും 6.5% year on year ബേസിസിലും വന്നിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് മാർജിനിൽ 163 ബേസിസ് പോയിന്റ് ഉയർച്ചയാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറും 2 ബേസിസ് പോയിന്റ് ഉയർച്ചയാണ് ഇയർ ഓൺ ഇയറിലുള്ളത്. ഇനി നെറ്റ് പ്രോഫിറ്റ് ആണെങ്കിലും 13.5 ശതമാനത്തിൻ്റെ ഉയർച്ച വന്നിട്ടുണ്ട്. 6.2% ഉയർച്ച വന്നിട്ടുണ്ട്. ഇത് വന്ന കൂട്ടത്തിൽ വന്നിരിക്കുന്ന റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ HCL ടെക്കിൻ്റെ റിസൾട്ടാണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. ഇനി വിപ്രോ നോക്കിക്കഴിഞ്ഞാൽ വിപ്രോ പറയുന്നത് അവരുടെ forecast, sequential revenue growth forecast മൈനസിലാണ്, 1.5% to 0.5%-ലാണ് our face ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ കാണുന്നത് മാർക്കറ്റ് എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാൾ കൂടെ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ കാര്യങ്ങൾ കുറച്ച് മൈനസ് തന്നെയാണ്. ഇനി ഈ പറയുന്ന ചെങ്കടലിലുള്ള ഹൂതികളുടെ പ്രശ്നങ്ങളും മറ്റു ആക്രമണങ്ങളും ഒക്കെ തന്നെ എക്സ്പോർട്ട് ഇമ്പോർട്ടിനെ ബാധിക്കുന്ന രീതിയിൽ എക്കണോമിക് ഡാറ്റാസോ അല്ലെങ്കിൽ മറ്റു പ്രസ്താവനകളോ വരികയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും എക്കണോമിക് ഫാക്ടർ എന്ന നിലയിൽ അല്ലെങ്കിൽ മാർക്കറ്റിനെ ബാധിക്കാനും സാധ്യതയുണ്ടെന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. ഈ ടാറ്റ കൺസ്യൂമറിനെ സംബന്ധിച്ചിട്ട് രണ്ട് പ്രധാനപ്പെട്ട അക്വിസിഷൻസ് വന്നിരിക്കുന്നു. അതിലൊന്ന് ക്യാപിറ്റൽ ഫുഡ്, അതുപോലെ തന്നെ ഓർഗാനിക് ഇന്ത്യ. ഇതുപോലുള്ള board approval, Organic India approve ചെയ്യാനുള്ള പെർമിഷൻസ് കൂടി board of directors approve ചെയ്തിരിക്കുന്നതാണ്. അത് അവരുടെ ഷെയർ പർച്ചേസിംഗ് എഗ്രിമെൻറ്റിലേക്ക് വന്നിരിക്കുന്നു. ഫാബ് ഇന്ത്യ ആയിട്ട് ഏകദേശം 1900 കോടി രൂപയുടെ ഒരു വാല്യൂ എന്റർപ്രൈസസ് അക്വിസിഷനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാപിറ്റൽ ഫുഡുമായിട്ട് വന്നിരിക്കുന്നു. ഏകദേശം 5100 കോടി രൂപയുടെ അക്വിസിഷനാണ്. ഈ രണ്ട് കാര്യങ്ങളിൽ കൂടി വരുന്നതോടുകൂടി ഈ അടുത്ത കാലത്തായിട്ട് ടാറ്റ ഗ്ലോബൽ ബിവറേജസിനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു അക്വിസിഷനും കാര്യങ്ങളും ആക്കിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു FMCG കമ്പനിയായിട്ട് വന്നിട്ടുണ്ട്. സോ ഓൾറെഡി ഈ ന്യൂസുകൾ അറിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ സ്വിംഗ് is king ഗ്രൂപ്പിൽ ഈ പറയുന്ന ടാറ്റ കൺസ്യൂമറിൻ്റെ 1020-ൻ്റെ കോള് നമ്മൾ നല്ല ബൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഒരു ലോട്ടിൽ ഏകദേശം 20,000 മുതൽ 22,000 വരെ രൂപ പ്രോഫിറ്റിലാണ് നമ്മളത് എക്സിറ്റ് ചെയ്തത്. സോ ഈ വരുന്ന ന്യൂസുകളും വളരെ പോസിറ്റീവായിട്ടാണ് ടാറ്റ കൺസ്യൂമറിനെ സംബന്ധിച്ച് നോക്കുന്നത്. സോ അടുത്ത ആഴ്ച ഇനി ടാറ്റ കൺസ്യൂമറുമായിട്ടുള്ള ടാറ്റ കോഫി മെർജർ നടക്കാൻ പോവാണ്. മെർജർ എൻറ്റിറ്റി ആയിരിക്കും വരാൻ പോകുന്നത്. സോ അതുകൂടി കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. സോ എനിവേ വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു FMCG കമ്പനിയായിട്ട് ടാറ്റ കൺസ്യൂമർ വളർന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് രണ്ട് പേര് ടാറ്റ കോഫി ടാറ്റ കൺസ്യൂമർ മെർജറിനെ പറ്റി സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഓൾറെഡി അത് മെർജർ എൻറ്റിറ്റി ആണ്. ഇപ്പോൾ ജനുവരി 1 മുതലാണ് ഇതിൻ്റെ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. സോ അത് നാളെ, അതായത് ജനുവരി 15 മുതലാണ് ഇതിൻ്റെ മെർജർ എൻറ്റിറ്റി ട്രേഡിംഗ് ആരംഭിക്കുന്നത്. ഇതിൽ 22 ടാറ്റ കോഫി ഓഹരികൾ ഹോൾഡ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു TCPL എന്ന രീതിയിലായിരിക്കും വരിക എന്നാണ് മെർജർ എൻറ്റിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത്. സോ എനിവേ ടാറ്റ കോഫി ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിട്ട് ഇനി അവർക്ക് ടാറ്റ കോഫി എന്ന് പറയുന്ന എക്സിസ്റ്റൻറ്റ് എൻറ്റിറ്റി ഉണ്ടാവില്ല. ഈ ടാറ്റ കൺസ്യൂമർ എന്ന് പറയുന്ന ഓഹരികളിലായിരിക്കും ലഭിക്കാനുള്ള സാധ്യതകൾ. അതുപോലെ തന്നെ ഈ ആഴ്ച നടക്കാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം BJP ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട അജണ്ടയായിട്ടുള്ള അയോധ്യ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട രാമക്ഷേത്ര നിർമ്മാണം രാമക്ഷേത്രം തുറന്നു കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു ഇവൻ്റാണ്. വലിയ രീതിയിൽ മീഡിയാസും മറ്റും എടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. സോ ഇതൊരു സ്പിരിച്വൽ ടൂറിസം എന്ന രീതിയിൽ കൂടി കാണേണ്ടതായിട്ടുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിനും ഇതിൻ്റേതായിട്ടുള്ളൊരു വേർഷൻ ഉണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഇന്ത്യയിൽ സ്പിരിച്വൽ ടൂറിസം വളർന്നു വരുന്നു. സ്പിരിച്വൽ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട പല ടൂർ പാക്കേജുകളും അതുപോലെ തന്നെ മറ്റു ട്രാവൽ പാക്കേജുകളൊക്കെ തന്നെ നിലവിലുണ്ട്. സോ ഇതും അയോധ്യയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്തും ചില കമ്പനികൾ ലൈം ലൈറ്റിൽ വരുന്നു എന്നുള്ളതാണ് സത്യം. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് ഇന്ത്യൻ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ത്യൻ റെയിൽവേ 1000-ഓളം ട്രെയിനുകളാണ് പല പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും അയോധ്യയിലേക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നൊക്കെ തന്നെ ഈസി ആക്സസ് രാമമന്ദിരത്തിലേക്ക് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് IRCTC റെയിൽവേ ഈ ഒരു 1000-ത്തിലധികം ട്രെയിനുകൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ IRCTC തന്നെയായിരിക്കും ഇതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ ലൈം ലൈറ്റിൽ വരാൻ പോകുന്ന ഓഹരികൾ. പല ബ്രോക്കറേജുകളും IRCTCയിൽ കവറേജുകളും തുടങ്ങിയിട്ടുണ്ട്. 1200 വരെയുള്ള ടാർഗറ്റുകളാണ് പല ബ്രോക്കറേജ് ഫേംസും IRCTCയിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കമ്പനി നിലവിൽ വരാൻ സാധ്യത ഈസി my TRIPS തന്നെയാണ്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുകൾ അല്ലെങ്കിൽ ജനുവരി 22-ഓട് കൂടി ഈ ക്ഷേത്രം തുറന്നു കൊടുക്കുന്നതോടുകൂടി പലതരത്തിലുള്ള ആളുകളും പല നഗരങ്ങളിൽ നിന്നും എയർ ടിക്കറ്റായിട്ടും അല്ലെങ്കിൽ ട്രെയിൻ ടിക്കറ്റായിട്ടും ഹോട്ടൽ ബുക്കിങ്ങുകൾ, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വെബ്സൈറ്റുകളെ ആശ്രയിച്ചിരിക്കാം. സോ ഈസി my trip പോലുള്ള യാത്ര പോലുള്ള പ്രധാനപ്പെട്ട ടൂറിസം വെബ്സൈറ്റുകളിലൊക്കെ തന്നെ ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് വന്നേക്കാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കമ്പനി നമ്മുടെ മേജർ സ്ട്രെയിനുള്ളത് ITC ആണ്. ITCയുടെ ഒരു പ്രോപ്പർട്ടി ഇതിനടുത്ത് രാം മന്ദിറിനടുത്ത് സ്ട്രാറ്റജിക്കലി വളരെ പൊസിഷനായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു 7 സ്റ്റാർ കാറ്റഗറിയിലുള്ള ഒരു പ്രോപ്പർട്ടി ITCക്ക് ഇവിടെ ഉണ്ടെന്നുള്ളതാണ് ITCയെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാൻ പറയുന്നത്. ബ്രോക്കറേജുകൾ കവറേജുകൾ ആരംഭിച്ചിരിക്കുന്നു. ITCയിൽ 520 മുതൽ 525 വരെയാണ് ബ്രോക്കറേജുകൾ ITCക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് അയോധ്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലൈം ലൈറ്റിൽ വരാനുള്ളത് ഇന്റർഗ്ലോബ് ഏവിയേഷനാണ്. കാരണം വാത്മീകി ഇന്റർനാഷണൽ എയർപോർട്ട് ഓൾറെഡി വന്നു കഴിഞ്ഞു. സോ ഇന്റർഗ്ലോബ് ഏവിയേഷൻ 86-ാമത് ഡെസ്റ്റിനേഷനായിട്ട് അയോധ്യയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വീക്കിലി ഡെയിലി ബേസിൽ തന്നെ ഡൽഹിയിൽ നിന്നും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നുമൊക്കെ തന്നെ സർവീസുകൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഇന്റർഗ്ലോബ് ഏവിയേഷനും അയോധ്യയുമായിട്ട് ബന്ധപ്പെട്ട തീമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ട് മാറും. അതുപോലെ തന്നെ ഇന്ത്യൻ ഹോട്ടൽസ് ആണ്. ഹോസ്പിറ്റാലിറ്റി സെഗ്മെന്റിൽ നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട മുന്നേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ലെമൺ ട്രീ ഹോട്ടൽ അടക്കമുള്ള ഹോട്ടലുകൾ, അതിൽ പ്രധാനമായിട്ടും അയോധ്യയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇന്ത്യൻ ഹോട്ടൽസ് തന്നെയാണ് വരാൻ പോകുന്നത്. വിവാന്ത, ജിഞ്ചർ ബ്രാൻഡുകളിലുള്ള ഹോട്ടലുകൾ ഇവിടെ സാധിക്കാൻ ഇവിടെ വരാനുള്ള പ്രോപ്പർട്ടികൾ ഉണ്ട്. ഇതിവിടെ വരാനുള്ള പ്രസൻസ് വരാൻ പോകുന്നു. അതും കൂടിയുണ്ട്, കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഇന്ത്യൻ ഹോട്ടൽസിൻ്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം തന്നെയാണ് സ്പിരിച്വൽ സെൻറ്റേഴ്സിൽ പ്രസൻസ് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. സോ അത് കൂടി ചേർത്ത് വായിക്കുന്ന സമയത്ത് ഇന്ത്യൻ ഹോട്ടൽസും ലൈം ലൈറ്റിൽ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി എന്ന് പറയുന്നത് പ്രവേഗാണ്. പ്രവേഗ് ലക്ഷദ്വീപുമായിട്ട് ബന്ധപ്പെട്ട സമയങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞൊരു കമ്പനിയാണ്. പ്രവേഗ് ഹോട്ടൽസും റിസോർട്ട്സൊക്കെ ഹോൾഡ് ചെയ്തൊരു കമ്പനിയാണ്. ഇവർക്ക് ലക്ഷദ്വീപിലും ഒരു ഹോട്ടലുകളും റിസോർട്ടുകളും മറ്റും ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളിൽ വന്നിരിക്കുന്നു. അതുമാത്രമല്ല രാം മന്ദിറിൻ്റെ അടുത്ത് പോലത്തെ, അതായത് ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് അടുത്ത് തന്നെ വളരെ സ്ട്രാറ്റജിക്കലി പൊസിഷൻഡ് ആയിട്ടുള്ള സ്ഥലത്ത് ഇവർക്ക് ലക്ഷറി ഹൈ ഹോസ്പിറ്റാലിറ്റി റിസോർട്ടുകൾ ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ എനിവേ ഏകദേശം 75ഓളം ശതമാനത്തോളം പ്രീ സോൾഡ് ആണ് ഇതിൻ്റെ ഒക്യുപ്പൻസി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. സോ പ്രവേഗം വരുന്ന ദിവസങ്ങളിൽ അയോധ്യയുമായിട്ട് ബന്ധപ്പെട്ട സമയങ്ങളിൽ മാർക്കറ്റിൽ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അയോധ്യ തീമുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഇത് തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ ടൂറിസം ആ ഒരു മേഖലയിൽ മാത്രം കാണണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു വശങ്ങൾ നമ്മളൊരു ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു ഐഡിയ തന്നെയാണ് ഒരു തീം ബേസ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ. So Ayodhya as a theme എന്നുള്ള രീതിയിൽ എടുക്കുന്ന സമയത്ത് ഇത്രയും സ്റ്റോക്കുകളും ഇത്രയും കമ്പനികളും ലൈം ലൈറ്റിൽ വരാനുള്ള സാധ്യതകളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട സെഗ്മെൻ്റായിട്ടുള്ള നമ്മുടെ സ്റ്റോക്ക് സജഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെഗ്മെന്റിലേക്ക് വരാം. നമ്മുടെ കഴിഞ്ഞ 2-3 ആഴ്ചകളായിട്ട് പല സ്റ്റോക്കുകളും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, ഈ പറയുന്ന സെഗ്മെന്റിലൊക്കെ തന്നെയുള്ള സ്റ്റോക്കുകൾ 6 to 8 months അല്ലെങ്കിൽ ഒരു 1 ഇയറിലെങ്കിലും പ്രോസ്പെക്റ്റീവിൽ ഹോൾഡ് ചെയ്യേണ്ടതായിട്ടുള്ള സ്റ്റോക്കുകളാണ്. പല സ്റ്റോക്കുകളുടെയും ഫണ്ടമെന്റൽസിൽ യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. VST ട്രില്ലേഴ്സ് ആൻഡ് ട്രാക്ടേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ടാൽബ്രോ ഓട്ടോസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല ഓഹരികളും ക്രാഫ്റ്റ്മാൻ അടക്കമുള്ള ഓഹരികൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ ഓഹരികളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളും ഫണ്ടമെന്റൽസിലും ഒന്നും തന്നെ വന്നിട്ടില്ല. സോ വരുന്ന ദിവസങ്ങളിൽ അത് ഹോൾഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. VST ട്രില്ലേഴ്സ് നമ്മൾ പറഞ്ഞതിൽ നിന്ന് നല്ല രീതിയിൽ താഴോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും കവറേജ് നമ്മൾ ഓപ്പണാക്കി വെച്ചിട്ടുള്ള സ്റ്റോക്ക് തന്നെയാണ്. അതിൻ്റെ ഫണ്ടമെന്റൽസിലോ മറ്റൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടില്ല. സോ വരുന്ന ദിവസങ്ങളിൽ അത് തിരിച്ച് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ ഇന്ന് നമ്മളത് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സ്റ്റോക്കും പ്രധാനപ്പെട്ട മെയിൻ സ്ട്രീമിലുള്ളൊരു സ്റ്റോക്ക് തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ബാങ്കിങ് സ്റ്റോക്കുകൾ പൊതുവെ ഇപ്പോൾ ലൈം ലൈറ്റിലാണുള്ളത്. നമുക്കിപ്പോൾ ഈ ആഴ്ച നോക്കുന്ന സമയത്ത് യൂണിയൻ ബാങ്ക് വളരെ 130, 131 നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു 137 to 142 വരെയെങ്കിലും പോകാനുള്ള സാധ്യത വളരെ പോസിറ്റീവായിട്ടുള്ള ക്ലോസിങ്ങിലാണ് യൂണിയൻ ബാങ്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ 6 to 8 months അല്ലെങ്കിൽ ഒരു 1 ഇയർ പ്രോസ്പെക്റ്റീവിൽ സജസ്റ്റ് ചെയ്യാൻ പോകുന്ന ഓഹരി എന്ന് പറയുന്നത് SBI ആണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ഇന്ത്യയിലെ ലാർജസ്റ്റ് പബ്ലിക് സെക്ടർ ബാങ്കായിട്ട് നമുക്ക് പറയാം. ഏകദേശം അവരുടെ ലാർജസ്റ്റ് റീറ്റെയിൽ റീച്ച് എന്ന് പറയുന്നത് 22,405 ബ്രാഞ്ചുകളാണ് ഇവർക്കുള്ളത്. ഇതിൽ തന്നെ 27% മാർക്കറ്റ് ഷെയർ ഹോം ലോൺസിൽ കൈകാര്യം ചെയ്യുന്ന ഒരു ബാങ്കാണ്. 19% ഇന്ത്യയിലെ ഓട്ടോ ലോൺസ് കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. 34 ലക്ഷം കോടി രൂപയുടെ ലോണുകൾ കൊടുത്തിരിക്കുന്ന ഒരു ബാങ്കാണ്. 47 ലക്ഷം കോടി രൂപയുടെ ഡെപ്പോസിറ്റ് വാങ്ങിയിരിക്കുന്ന ഒരു ബാങ്കാണ്. ബാലൻസ് ഷീറ്റ് സൈസ് ഏകദേശം 63 ലക്ഷം കോടി രൂപയാണ്. ഇവർ ഏകദേശം 48 കോടിയോളം കസ്റ്റമേഴ്സിനെ, ഇന്ത്യയുടെ പോപ്പുലേഷൻ്റെ 1/3 കവർ ചെയ്യുന്ന ഒരു ബാങ്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈസ് നമുക്ക് മനസ്സിലാകും. 48 കോടി ആൾക്കാർക്ക് അക്കൗണ്ട് കസ്റ്റമേഴ്സ് ഉള്ള ഒരു ബാങ്ക് കൂടിയാണ്. സോ ഇന്ത്യയുടെ മൊത്തം പോപ്പുലേഷൻ്റെ 1/3 കവർ ചെയ്യുന്ന ഒരു ബാങ്ക് നമുക്ക് ചീപ്പായിട്ടുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള വാല്യൂഷൻസിൽ കിട്ടുന്നു എന്നുള്ളതാണ്. സ്വിംഗി സ്കീമിലുള്ള മെമ്പേഴ്സിന് അറിയാം, നമ്മളെപ്പോഴും മുതൽ SBIയിൽ കവറേജ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും SBIയിൽ അട്രാക്റ്റീവ് വാല്യൂഷൻസ് ആണെന്നുള്ളതാണ് ഇത് സജസ്റ്റ് ചെയ്യാൻ. ഒരു നെക്സ്റ്റ് 1 ഇയർ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയ ഒരു ഓഹരി തന്നെയാണ്. Q2 result വളരെ പ്രോമിസിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ഹെൽത്തി ലോൺ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
നാല് സബ്സിഡറികളാണ് ഈ കമ്പനിക്കുള്ളത്, SBIക്കുള്ളത്. ഇതിലെ കോൺട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ SBI ലൈഫിൽ ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് പ്രൈവറ്റ് ലൈഫ് ഇൻഷുററാണ്. അവരുടെ അസറ്റ് മാനേജ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 3.5 ലക്ഷം കോടി രൂപയുടെ അസറ്റ് മാനേജ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് SBI life insurance. അവർക്ക് ഇവരുടെ സബ്സിഡറി ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ SBIയുടെ സ്റ്റേക്ക് 55%ആണ്. ഇതിന്റെ മാത്രം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1,43,000 കോടി രൂപയാണ്. SBIയുടെ സ്റ്റേക്കിന്റെ വാല്യൂ എന്ന് പറയുന്നത് 79,265 കോടി രൂപയാണ്. അതായത് മൊത്തം SBI ലൈഫിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1,43,000 കോടി രൂപയാണ്. അതിൽ 79,265 കോടി രൂപ SBIയുടെ സ്റ്റേക്ക് ആണെന്ന് ഓർമ്മിക്കണം. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം SBI card ഇന്ത്യയിലെ രണ്ടാമത്തെ ഹയസ്റ്റ് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവർ ആണ്. അതായത് ഓരോ 5 കാർഡുകൾ എടുത്തു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ 5 ക്രെഡിറ്റ് കാർഡുകൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊന്ന് ഇവരുടേതായിരിക്കും എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2024-ലെ ഫസ്റ്റ് ഇയർ ഹാഫ് ഇയർ, ഇപ്പോഴത്തെ 6 മാസത്തെ കണക്കനുസരിച്ചിട്ട് 1200 കോടി രൂപയുടെ പാറ്റുള്ള ഒരു കമ്പനിയാണ്. Profit after tax return on equity 23% ഉള്ള ഒരു കമ്പനിയാണ് SBI card. ഇതിൽ SBIക്ക് 69% ഓഹരി പങ്കാളിത്തമാണുള്ളത്. ഏകദേശം അതിന്റെ മാർക്കറ്റ് വാല്യൂ 72,460 കോടി രൂപയാണ്. ഇതിൽ SBIയുടെ സ്റ്റേക്കിന്റെ മാത്രം വാല്യൂ ഏകദേശം 49,954 കോടി രൂപയുണ്ട്. സോ SBI AMC ആണ്, അസറ്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ടുള്ള SBI AMCയിലും SBI നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ലാർജസ്റ്റ് മ്യൂച്വൽ ഫണ്ട് മാനേജറാണ്. 8.2 ലക്ഷം കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ആണ് ഇവർക്കുള്ളത്. കഴിഞ്ഞ 6 മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 940 കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് SBI AMC ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി മാത്രം 33%ആണ്. ഇതിൽ SBI AMCയിലെ 63% സ്റ്റേക്കാണ് SBIക്കുള്ളത്. അതിന്റെ മാത്രം വാല്യൂ ഏകദേശം 30,000 കോടി രൂപയാണ്. മൊത്തം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 48,000 കോടി രൂപയാണ്. അതിൽ 30,000 കോടി രൂപയുടെ SBIയുടെ സ്റ്റേക്ക് വാല്യൂ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാലാമത്തെ പ്രധാനപ്പെട്ട കമ്പനിയായിട്ടുള്ള SBI general insurance 5,700 കോടി രൂപയുടെ ഗ്രോസ് റിട്ടേൺ പ്രീമിയമാണ് ഇവർക്കുള്ളത്. ഇൻഷുറൻസ് കമ്പനികൾ എപ്പോഴും അവർ കളക്ട് ചെയ്യുന്ന പ്രീമിയത്തിന്റെ ബേസിലാണ് വാല്യൂ ചെയ്യുന്നത്. സോ 5,700 കോടി രൂപയുടെ പ്രീമിയം കളക്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. 14%-ന്റെ ഇയർ ഓൺ ഇയർ ഗ്രോത്ത് കാണിക്കുന്നു. 6.2% മാർക്കറ്റ് ഷെയർ പ്രൈവറ്റ് സെക്ടറിലെ ഇൻഷുറൻസ് കമ്പനികളുടെ ഇവർക്കുണ്ട്. ഇതിൽ SBIയുടെ ഹോൾഡിങ്സ് എന്ന് പറയുന്നത് 70%ആണ്. അതായത് മൊത്തം 12,050 കോടി രൂപ, 12,050 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ 8,400 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ സ്റ്റേക്ക് എന്ന് പറയുന്നത് SBIയുടേതാണ്. അതായത് മൊത്തം ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 150 രൂപ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഷെയറുകളുടെ മാത്രം വാല്യുവേഷനാണ്. ഈ നാല് കമ്പനികളുടെ വാല്യുവേഷൻസ് മാത്രമാണെന്നുള്ളതാണ്. സോ എനിക്ക് തോന്നുന്നു, ഞാനതിൻ്റെ മൊത്തമായിട്ടുള്ള റിസർച്ച് നമുക്ക് മെമ്പേഴ്സുമായിട്ട് ഞാൻ നമ്മുടെ സ്വിംഗ് is king മെമ്പേഴ്സിൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. സോ എനിക്ക് തോന്നുന്നു SBI എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ
കണ്ണടച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു ഓഹരി തന്നെയായിരിക്കും. ഒരു 1 ഇയർ പ്രോസ്പെക്റ്റീവിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്ക് തന്നെയായിരിക്കും SBI. എനിക്കുള്ള ടാർഗറ്റ് എന്ന് പറയുന്നത് 725 to 735 അല്ലെങ്കിൽ 750 റേഞ്ചിലേക്കാണ് SBIക്ക് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. സോ ഇപ്പോഴത്തെ വിലയിൽ നിന്നും ഒരു 750 വരെ, 725 to 750 വരെ പോകാൻ സാധ്യതയുള്ള വാല്യുവേഷൻ വൈസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് സെക്ടർ ബാങ്ക് ആയിട്ടുള്ള SBI തന്നെയായിരുന്നു ഈ സമയത്ത്. പ്രത്യേകിച്ച് ഒരു ന്യൂസ് കൂടി ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച വാർത്തകളിൽ, ഇന്ത്യയുടെ ബാങ്ക് ഡെപ്പോസിറ്റുകൾ ഏകദേശം ഡബിൾ ആയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് ഈ പറയുന്ന ഷോർട്ട് ടേമിലേക്ക് ഇൻട്രാഡേ ആയിട്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തേക്കായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് യൂണിയൻ ബാങ്ക് ആണ്. 125 കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഹോൾഡ് ചെയ്യുക. 125 സ്റ്റോപ്പ് ലോസ്, 131 നമ്മുടെ ഇപ്പോഴത്തെ ക്ലോസിംഗ് റേറ്റ് ആണ്. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 137 to 145 ആണ്. ആ രീതിയിൽ വരാൻ സാധ്യതയുള്ള ഒരു ഓഹരി കൂടിയായിരിക്കും Union Bank. So SBI short to medium ടേമിലേക്ക് ഒരു 6 to 8 months അല്ലെങ്കിൽ ഒരു 1 ഇയർ പ്രോസ്പെക്റ്റീവിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന വാല്യുവേഷൻസിൽ വൈസിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു പബ്ലിക് സെക്ടർ ബാങ്കാണ് SBI എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റു ചില ഓഹരികൾ കൂടിയുണ്ട്, അത് നമ്മുടെ മെമ്പേഴ്സിനായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്കുകൾ കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻ കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിരിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് വരുന്നതായിരിക്കും നിങ്ങൾക്കും സൗകര്യം. കാരണം ടെലിഗ്രാം യൂസർ ഫ്രണ്ട്ലി ആണ്. വോയിസ് നോട്ടുകളും ഒക്കെ തന്നെ നിങ്ങളിലേക്ക് ഈസി ആയിട്ട് എത്തിപ്പെടാനും കുറച്ചുകൂടി ഉപകരിക്കും. ഉള്ള ആപ്പിലുള്ള മെമ്പേഴ്സ് ആപ്പിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അവരുടെ റിന്യൂവൽസ് വരുന്ന സമയത്ത് മാത്രം നിങ്ങൾ ടെലിഗ്രാമിലേക്ക് വരിക. അല്ല, പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ടെലിഗ്രാമിലേക്ക് ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വളരെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള ഡേ ആണ്. വളരെ കോഷ്യസ് ആയിട്ട് മൂവ് ചെയ്യേണ്ട സമയം കൂടിയാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ്, റിസൾട്ട് ബേസ്ഡ് ആയിട്ടുള്ള വളരെ ക്രൂഷ്യലായിട്ട് മൂവ് ചെയ്യേണ്ട സമയങ്ങൾ കൂടിയാണ്. അപ്പോൾ ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ വാട്സാപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് വരിക. അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്തേക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം അല്ലെങ്കിൽ ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നല്ല സ്റ്റോക്ക് സെലക്ഷനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. നല്ല റിസൾട്ടുകൾ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ വരട്ടെ. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് കൂടി ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.